ദുക്രാന തിരുനാളിനോടനുബന്ധിച്ച് തിരുമേനി സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ സൺഡേ സ്കൂൾ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി ഈ വാർത്ത നിങ്ങൾക്കായി ദുക്രാന തിരുനാളിനോടനുബന്ധിച്ച് തിരുമേനി സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ സൺഡേ സ്കൂൾ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി ഇടവക വികാരി ഫാദർ ഡോൺ ബോസ്കോ പുറത്തെ ഉദ്ഘാടനം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫാദർ ജിതിൻ ചിന്താറമണിയിൽ സൺഡേ സ്കൂൾ ഹെഡ് മാസ്റ്റർ ജോജ പാറേക്കാട്ടിൽ ജോബി പുറ്റുമണ്ണിൽ ജോസ് പോൾ എന്നിവർ പ്രസംഗിച്ചു കുട്ടികളുടെ വിവിധ കലാപരിപാടികൾക്കു ശേഷം മുതിർന്നവരുടെ ലോഗോസ് മത്സര വിജയികൾ ലഹരി വിരുദ്ധ ദിന പോസ്റ്റർ രചന മത്സര വിജയികൾ സൺഡേ സ്കൂൾ പ്ലസ് ടു ഡിപ്ലോമ വിജയികൾ എന്നിവർക്കുള്ള സമ്മാനദാനവും നടന്നു നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ് ചെറുപുഴ ആലക്കോട് പാടിയൊട്ടുചാൽ ഹോൾസെയിൽ ഡിവിഷൻ തൃശൂർ